അക്കിക്കാവ് കപ്പൂർ ശ്രീലക്ഷ്മി ബാലനരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ദിവസങ്ങളിൽ നവീകരണ കലശം നടക്കുകയാണ്. പതിനാറിന് വൈകിട്ട് ക്ഷേത്രാങ്കണത്തിൽ വച്ച് നടക്കുന്ന സാംസ്കാരിക സദസ്സിൽ ദേശമംഗലം ഓങ്കാരാശ്രമം മഠാധിപതി പൂജനീയ സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ നവീകരണ കലശക്രിയാ കാര്യപരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കലശ ദിനങ്ങളിൽ ഒൻപത് ദിവസവും പ്രമുഖ ആചാര്യ ശ്രേഷ്ഠരുടെ ഭക്തി പ്രഭാഷണങ്ങളും വിവിധ ക്ഷേത്രകലകളുടെ അവതരണവും കേളി, തായമ്പക, പഞ്ചവാദ്യം തുടങ്ങി വിവിധവും ആനന്ദദായകവുമായ പരിപാടികളോടെ കലശദിനങ്ങൾ ഭക്തിസാന്ദ്രമാക്കുവാൻ ക്ഷേത്ര നവീകരണ കലശ കമ്മിറ്റി വേണ്ട ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നവീകരണ കലശത്തിന് മുന്നോടിയായി ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രം നവീകരിക്കുകയും നടപ്പാതകൾ കരിങ്കൽ വിരിച്ച് ഭംഗിയാക്കുകയും ക്ഷേത്ര സമുച്ചയം ചുറ്റുമതിൽ കെട്ടി സംരക്ഷണം തീർക്കുകയും ചെയ്തു. ആവശ്യം വേണ്ട മറ്റ് നിർമ്മാണ ജോലികളും ക്ഷേത്രത്തിന് വേണ്ടതായ ദീപസ്തംഭം ഉൾപ്പെടെയുള്ള മറ്റ് സംവിധാനങ്ങളും ഒരുങ്ങി വരികയാണ്. ഗ്രാമത്തിന്റെ സൗഭാഗ്യത്തിനും ഗ്രാമഭവനങ്ങളുടെ ശുഭത്തിനും ശാന്തിക്കും ഒരു ക്ഷേത്രം നിദാനമാകുന്നു. മൂർത്തിയുടെ ദിവ്യ ചൈതന്യം ഓരോരുത്തരുടെയും സുഖത്തിനും സമാധാനത്തിനും കാരണമാകുന്നു. ഭഗവത് ചൈതന്യത്തെ വീണ്ടെടുക്കാനും നിലനിർത്താനും നടത്തുന്ന അതിപ്രധാന ക്രിയാ ചടങ്ങുകൾ ഉൾക്കൊള്ളുന്ന നവീകരണ കലശം ഭംഗിയാക്കാൻ ക്ഷേത്ര നവീകരണ കലശ ഭാരവാഹികൾക്കൊപ്പം തട്ടകത്തെ മുഴുവൻ ഭക്തജനങ്ങളും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന അസുലഭ അനുഭവത്തിലേക്ക് കപ്പൂർ ക്ഷേത്രവും തട്ടകവും നേർസാക്ഷിയാകുന്ന കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.